വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
C I T U അൻപത്തി അഞ്ചാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തിയും ശുചീകരണ പ്രവൃത്തിയുമായി C I T U Pandikkad panchayat committee. ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! C I T U Zindabad! ഉയരുപതാക ഉയർത്തുപതാക! ഉയരുപതാക ഉയർത്തുപതാക! പാറുപതാക പറക്കുപതാക! പാറുപതാക പറക്കുപതാക! വാനിയുയർന്ന് പറക്കുപതാക!
സി I T U എന്ന് പറയുന്ന ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളി സംഘടനകളുടെ കേന്ദ്രമായ സി I T U രൂപീകരിച്ച് അതിൻ്റെ അൻപത്തിനാല് വർഷം പൂർത്തീകരിക്കുന്ന ദിവസമാണിപ്പോൾ. അൻപത്തി അഞ്ചാമത് ജന്മദിന ആഘോഷമാണ് യഥാർത്ഥത്തിൽ സി I T U ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഇടതുപക്ഷ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായിരുന്ന A I T U C, ആ സംഘടന വർഗ സഹകരണത്തിൻ്റെതായ സമീപനം സ്വീകരിച്ചൊരു ഘട്ടത്തിലാണ് തൊഴിലാളി വർഗത്തിന് ഒരിക്കലും ഒരു സഹകരണത്തിലൂടെ രാജ്യത്തിൻ്റെ മോചനം സാധ്യമാകില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള നേതാക്കന്മാർ വർഗസമരത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംഘടന രൂപീകരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സി I T U എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
സി I T U അൻപത്തിയഞ്ചാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി C I T U Pandikkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ശുചീകരണ പ്രവർത്തികൾ സംഘടിപ്പിച്ചത്. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി വരും ദിവസം രക്തദാന ക്യാമ്പും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പങ്കുവച്ചു. രാവിലെ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിൽ എം ഹമീദ് അധ്യക്ഷത വഹിച്ചു. ബാലൻ പൂളമണ്ണ, ജാഫർ അല്ലപ്ര, കെ വിജയകുമാരി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.